ആഹാ, ആ
അയ്യോ, ഒരു എയർ ഹോസ്റ്റസ് താരക്കുട്ടി അല്ലേ?
താരക്കുട്ടി ഇന്ന് വേറെ സ്റ്റൈലിലാണല്ലോ.
ആ ശരിയാണല്ലോ, എയർ ഹോസ്റ്റസ് പോലെ ഉണ്ടല്ലോ, ശരിയാണല്ലോ.
അയ്യടാ, അല്ലേ?
ആ ഉണ്ട്, അതെ,
നല്ല ഡ്രസ്സ്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ പാട്ട് വാളെടുത്താൽ കൗശിക്കേട്ടൻ്റെ കൂടെ പാടി അത് തകർത്തു,
ആ,
ആ അതെ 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 അതെ.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏഹ് എല്ലാരും ചോദിക്കുക ഇങ്ങനെ സിനിമയിലൊക്കെ അഭിനയിക്കാൻ വിടുവോ ഈ കൊച്ചിനെ എന്നൊക്കെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല വിടില്ല എന്ന്,
ആ
ഞങ്ങൾ തരത്തില്ല എന്ന് പറഞ്ഞു.
ഞങ്ങൾ തരത്തില്ല എന്ന് പറഞ്ഞു. കുഴപ്പമുണ്ടോ? വിടണോ?
ഇതുപോലെ.
വിടണ്ട.
വിടണ്ട.
പിന്നെ ഞാനൊരു പിന്നെ
ആ ആരാ പറഞ്ഞേ?
ഒന്ന് ദുൽഖർ സൽമാൻ, പിന്നെ മമ്മൂക്ക, മോഹൻലാല്, പൃഥ്വിരാജ്, നിവിൻ പോളി, എല്ലാരും എല്ലാരും വിളിച്ചു.
ഓ, അവരൊക്കെ വിളിച്ചിരുന്നല്ലേ?
ഞാൻ എല്ലാരോടും no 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 no.
ശ്ശോ.
ഫഹദ് ഫാസിൽ വിളിച്ചായിരുന്നല്ലോ.
Fahadh Faasil ഇപ്പൊ കൂടെ ഒരു അഞ്ചു മിനിറ്റ് മുമ്പ്
ആ ആ അഞ്ചു മിനിറ്റ് മുമ്പ് വിളിച്ചു ഞാൻ.
അയ്യോ, ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിച്ചോണ്ടിരിക്കാ.
അതെ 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 അതെ.
അശ്ശോ.
ഞാനൊരു കൊച്ച് ഒരു കൊച്ചു കുട്ടി ഇതല്ലേ ശ്രീരാഗമോ എന്നുള്ള പാട്ടിന്റെ
ആ,
ആ
സ്വരങ്ങളില്ലേ, ദാനി ദാപമ പദനി ദാപ മഗരി ഗമ പദനി സരി മഗരി സരി ദപ മഗരി ഗമ പദ സരി ഗമ പനി സരി ഗമ പക്കാല.
ആ, അതെ അതെ അതെ. സരിഗമപ.
ഇത് ഞാനാണല്ലോ
അതൊരു അതൊരു അത്
ഞാനും കേട്ട്,
പാടി.
അതൊരു കൊച്ചു പാടണ കേട്ടു. എന്ത് രസമായിട്ട്
ഞാനും കേട്ട്.
അതെവിടുന്നാ അത്?
എന്ത് രസമായിട്ട് എന്ത് രസമായിട്ട് പാടിയെന്നറിയാമോ? ഒരു ചെറിയ കൊച്ച്,
ആ,
അതാരായിരിക്കും?
വായില് വായില് പല്ലൊന്നുമില്ല, നാല് പല്ല്.
അതാരായിരിക്കും ആ കുട്ടി?
ഇതാ
ഏ ആ ഇതുപോലെ തന്നെ ഇരിക്കണേ, ഇതുപോലെ പല്ലൊന്നുമില്ല ആ കൊച്ചിനെ.
അപ്പൊ ഞാൻ തന്നെ.
വെരി ഗുഡ്, നന്നായിരുന്നു കേട്ടാ, നന്നായിരുന്നു.
നന്നായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു.
Thank you.
ഉം അതെ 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 അതെ
നല്ല ഇമ്പ്രൂവ് ചെയ്തു താരക്കുട്ടി.
ശരി, ഇവരാരും വിളിച്ചാ ഞാൻ വിടില്ല എന്ന് പറഞ്ഞല്ലോ.
അതെ.
ആ,
ഇനി ആരെങ്കിലും വിളിച്ചാ പോണോന്നുണ്ടോ? ആരുടെയെങ്കിലും ഒരാൾ വിളിച്ചാ പോണോന്നുണ്ടല്ലോ.
ഇവരോടൊക്കെ ഓൾറെഡി പറഞ്ഞു വിടില്ലാന്ന്.
ആ
ആ
ഇനി ആര് വിളിച്ചാലാ പറഞ്ഞ പറയണത്
പോവും. താരക്കുട്ടി
ആ ആരുടെ
വിടാന്ന്?
അഭിനയിക്കുന്ന
കൂടെ?
രജനീകാന്ത്
ആ ആ ആ ആ കൊമ്പത്താ പിടിച്ചേക്കണേ.
ആ, അതെ.
ആ സാറ് വിളിച്ചാ മാത്രം പോയാ മതി,
പോ.
ആഹാ, എന്താ വിചാരം, നയൻതാരയാണെന്നാണോ?
ബാക്കി ആരും വിളിച്ചാ പോണ്ട.
പിന്നെ വാളെടുത്താൽ പാട്ട് കണ്ടിട്ട് ലാൽ ജോസ് സാർ കമന്റ് ചെയ്തു.
ആണല്ലേ?
ആ
ആ ലാൽ ജോസ് അങ്കിൾ എനിക്ക് ഒരു ഡ്രസ്സ് തന്നിരുന്നു, പിന്നെ എനിക്കൊരു പ്രൈസും തന്നിരുന്നു.
ആഹാ
ലാൽ ജോസ് അങ്കിളുടെ അടുത്ത് ഞാൻ പാട്ട് പാടിയിരുന്നു.
ആഹാ, കൺഗ്രാചുലേഷൻസ്.
ആ
അടിപൊളി.
അടിപൊളി.
Thank you.
അപ്പൊ ഏത് പാട്ടാന്ന് പാടണേ?
പൊൻവേലു തിരുക്കി മിനുക്കി തങ്കത്താലി.
പൊൻവേയിൽ മണിക്കച്ച, ആ പാട്ടാണോ?
അതല്ല, മേടപ്പൊൻ വെയിലൂതി ഒരുക്കി ഒതുക്കി, അതാണോ?
അല്ല, അതെ. ആ
ഇതാണോ ഞാൻ പാടിയതാണോ?
ഓ, അതാണോ?
ആ
പൊൻവെയിലൂതിയുരുക്കി, അതാ.
ആ അതാ
ആ ആ
റിമി ചേച്ചി
ആ ആ ആ
പാട്ട്
അതല്ലാന്ന് പറഞ്ഞിട്ടേ പറ്റിച്ചേ.
ഞാൻ അതല്ല.
പാടിയതാ.
മേട, അതിന്റെ മേട എന്നുള്ളത് റിപ്പീറ്റ് ചെയ്യുമ്പോഴാ മേട ചേർക്കണേ.
ആ ശരിയാ. അയ്യോ അറിയാണ്ട്.
ആ ഓക്കെ
ഇതാണ് ഈ ശിക്കാരി ശിക്കാരി ശംഭുവിന് പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ.
ഏ അതാണോ എന്ന്
ഓക്കെ, അപ്പോ ഡീറ്റെയിൽസ്.
ഡീറ്റെയിൽസ് എഴുതിയത് Girish Puthenchery sir, music ചെയ്തത് മോഹൻ സിത്താരസ്.
Okay ഓക്കെ,
വർഷം nineteen ninety eight, Cinema നക്ഷത്ര നക്ഷത്ര താരാട്ട്.
very good. ആ നക്ഷത്ര ആ യെസ്. ആ നീ പാടിയത്?
പാടിയത് പാടിയത് യേശുദാസ്.
Okay, very good. അപ്പൊ നമുക്കിനി തുടങ്ങിയാലോ?
അതെ,
കേക്കാം.
തുടങ്ങാമല്ലോ.
തുടങ്ങാം.
അടിച്ചു പൊളിക്കും.
All the best.
All the best.
കേട്ടാ.
Thank you thank you thank you.
All the best.
പൊൻവെയിലൂതി ഒരുക്കി മിനുക്കി തങ്കത്താലി, പൂവാങ്കുരുന്നിനും പൂത്താലി, രാവിൻ തങ്ക നിലാവിൽ അലക്കിയെടുത്തു മേഘക്കോടി, പുന്നാര പെണ്ണിനും പൂങ്കോടി, മുകിൽ തോൽക്കും മുടിയിൽ ചൂടാൻ മൂവന്തി മുല്ല പൂമാല്യം. മേടപ്പൊൻവെഴുതി ഒരുക്കി മിനുക്കി തങ്കത്താലി, പൂവാങ്കുരുന്നിനും പൂത്താലി, രാവിൻ തങ്ക നിലാവിൽ അലക്കിയെടുത്തു മേഘക്കോടി, പുന്നാര പെണ്ണിനും പൂങ്കോടി. തിങ്കൾ പതിക്കും പെണ്ണെ, തങ്കവർണ്ണ പെണ്ണെ, നീ തരുന്നു മധുരം. പീലി വിരിക്കും കണ്ണെ, വാലിട്ടെഴുതും കണ്ണെ, എന്റെ മോഹശലഭം. കള്ളനോട്ടം നോക്കി കൊഞ്ചി കൂടെ ഒന്നു വായോ, നിന്നെ കാത്തു കാത്തു ഞാനിരിക്കുന്നു, നെഞ്ചിൽ നാട്ടുമൈന പാട്ട് മൂളുന്നു. മേടപ്പൊൻവെയിലൂതിയൊരുക്കി മിനുക്കി തങ്കത്താലി പൂവാങ്കുരുന്നിനും പൂത്താലി. രാവിൻ തങ്ക നിലാവിലലക്കിയെടുത്തു മേഘക്കോടി പുന്നാര പെണ്ണിനും പൂങ്കോടി. എന്റെ മനസ്സിനുള്ളിൽ പൂത്തു നിൽക്കും പാട്ടിൽ പാരിജാത മലരേ, നിന്നെ വിളിക്കും നേരം നീയൊടുങ്ങും നേരം ഉള്ളിലോടും അമൃതം. പൂങ്കിനാവും തൂടി പൊന്നാഭരണം ചാർത്തി മാറൊരുമ്മി നിൽക്കൂ, നിന്നെ തേടി വന്ന തെന്നലല്ലോ ഞാൻ, കാതിൽ തേൻ പകർന്ന ഗാനമല്ലോ ഞാൻ. മേടപ്പൊൻവെയിലൂതിയൊരുക്കി മിനുക്കി തങ്കത്താലി പൂവാങ്കുരുന്നിനും പൂത്താലി. രാവിൻ തങ്ക നിലാവിൽ അലക്കിയെടുത്തു മേഘക്കോടി പുന്നാര പെണ്ണിനും പൂങ്കോടി. മുകിൽ തോൽക്കും മുടിയിൽ ചൂടാൻ മൂവന്തി മുല്ല പൂമാല്യം. മേടപ്പൊൻവെയിലൂതിയെടുക്കി മിനുക്കി തങ്കത്താലി പൂവാങ്കുരുന്നിനും പൂത്താലി. രാവിൻ തങ്ക നിലാവിൽ അലക്കിയെടുത്തു മേഘക്കോടി പുന്നാര പെണ്ണിനും പൂങ്കോടി, പുന്നാര പെണ്ണിനും പൂങ്കോടി.
ആഹാ, nice.
ആഹാ, very good, very good. ഇന്നത്തെ താരക്കുട്ടിക്ക് കിട്ടിയിരിക്കുന്ന mark ninety eight out of hundred.
Thank you മതങ്ങളെ.
അപ്പൊ താരക്കുട്ടിക്ക് നമ്മുടെ ലാൽ ജോസ് ചേട്ടൻ ഡ്രസ്സ് തന്നു, പിന്നെ എന്തൊക്കെ തന്നു അല്ലേ,
കമന്റ് തന്നു.
അതെ.
കമന്റ് തന്നു. അപ്പൊ നമുക്ക് ആ പൂക്കുറ്റി അദ്ദേഹത്തിന് കൊടുത്താലോ?
ആ.
ആ
അടിയൊരു ലാൽ ജോസ് പൂക്കുറ്റി.
എന്റെ മനസ്സിനുള്ളിൽ പൂത്തു നിൽക്കും.
അടിപൊളി.